എൻ്റെ വീട് മരത്തിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ പേര് സരസ്വതി. അതായത് ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരത്തി ഇരുപത്തി നാലില് ആദ്യമായിട്ട് എനിക്ക് സന്തോഷം പങ്കുവയ്ക്കാനുള്ളത്, എനിക്കൊരു ഗ്യാസ് കണക്ഷൻ കിട്ടി. കാരണം ഞാൻ വിറ കാഴ്ചയില്ലാത്ത ആളായതുകൊണ്ട് വിറക് കൊണ്ടാണ് തീയിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ കിട്ടിയത് കൊണ്ട് ഏറ്റവും വലിയ സന്തോഷമുണ്ട്. ഇതിൽ എനിക്ക് അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുണ്ട്. എനിക്ക് പറയുന്നു, വിറകടുപ്പിൽ ചെയ്യുമ്പോഴേ എനിക്ക് പുകയടിക്കേണ്ട കണ്ണിന് കണ്ണിനാണ് പ്രധാനം. പിന്നെ എനിക്ക് ശ്വാസം മുട്ടുള്ള ആളായിരുന്നു. അത് അപ്പോഴാ ശ്വാസം മുട്ടൽ പുകയടിക്കുമ്പോൾ എനിക്ക് കൂടുതലാവാറുണ്ട്. പിന്നെ വിറക് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ ഇതിൽ നിന്നും പരിഹരിക്കാമെന്നുള്ള ആശ്വാസം ഇപ്പോൾ തന്നെ ഇതൊരു പുതുവർഷത്തിന്റെ സമ്മാനമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. ഞാൻ പലവട്ടവും എനിക്ക് പൈസയുടെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പൊ കൂടുതൽ ഞങ്ങൾ അന്വേഷിച്ചപ്പം പത്ത് ആറായിരം രൂപ വരെ ആവുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പല എനിക്കത് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ചു. ഇപ്പൊ ഞാൻ ഇത് അറിഞ്ഞത് കൊണ്ട്, ഞാൻ റേഡിയോയിലൊക്കെ കേട്ടത് കൊണ്ട് ഞാൻ ഇവിടെ വന്ന് തിരക്കിയതാണ്. തിരക്കിയപ്പോ ഇത് ശരിയായി കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് അപേക്ഷ കൊടുത്തത്. എനിക്ക് പൈസ കൊടുത്ത് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി കുറവാണ്.